പരിശുദ്ധ കുർബാന അനുഭവമാവുന്നില്ല. ഒത്തിരി പേരുടെ പ്രയാസമാണ്. കുർബാനയ്ക്ക് ഒരു അനുഭവം കിട്ടുന്നില്ല, കുർബാന അർപ്പിക്കാൻ ഒരു ആഗ്രഹം കിട്ടുന്നില്ല, കുർബാനയ്ക്ക് ഭയങ്കര വരണ്ട് വരികയാണ്, കുർബാനയ്ക്ക് വരുന്ന സമയത്ത് ഭയങ്കര ക്ഷീണം വരികയാണ്, മടുപ്പ് വരികയാണ്, കുർബാനയ്ക്ക് പോകാൻ തോന്നുന്നില്ല. കോവിഡിന്റെ സമയത്ത് ആ വർഷങ്ങൾ കുർബാനയ്ക്ക് പോകാതിരുന്ന ആളുകളുണ്ട്. എന്ന് പറഞ്ഞാൽ കുർബാനയ്ക്ക് അത്രയും സൗഭാഗ്യം, കുർബാനയ്ക്ക് ഇനി പോകണ്ടല്ലോ. അപ്പൊ ഒരുപാട് ആളുകളുടെ മനസ്സിലെ ഒരു ചോദ്യമാണ്, എന്താണ് കുർബാന ഒരു അനുഭവം ആകാത്തത്? ഒറ്റ വാക്കത്തിൽ ഞാൻ ഉത്തരം പറയാം. ഈ ലോകത്തിന് വേണ്ടി ദൈവത്തെ അന്വേഷിച്ച ഒരു മനുഷ്യനും ഈ അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന യേശുവിന്റെ ശരീരരക്തങ്ങൾ ഒരനുഭവമായി മാറില്ല. ഈ ലോകത്തെ നേട്ടത്തിന് വേണ്ടി ദൈവത്തെ അന്വേഷിച്ച ഒരു മനുഷ്യനും, ഈ ലോകത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്ന ഒരു മനുഷ്യനും അൾത്താരയിൽ കീറി മുറിക്കപ്പെടുന്ന യേശുവിന്റെ ശരീരരക്തങ്ങളുടെ അതിലൂടെ ഒഴുകിയിറങ്ങുന്ന ദൈവസ്നേഹം മനസ്സിലാക്കാൻ പറ്റില്ല. ഈ ലോകത്തിനപ്പുറത്തൊരു ജീവിതമുണ്ടെന്ന കാഴ്ച കിട്ടാത്തൊരു മനുഷ്യന് സഭയിലെ ഒരു പ്രാർത്ഥനാ രീതിയുടെയും ആഴമുള്ള ദൈവാനുഭവം കിട്ടില്ല.